എൻ്റെ സഹോദരനായ മൂസ ചിറ്റാലി നൽകുന്ന അന്നദാനമാണ് ഇത്. 20 കുടുംബങ്ങൾക്കാണ് അദ്ദേഹം 5 കിലോ വീതം അരി നൽകുന്നത്. സർവശക്തനായ നാഥൻ അദ്ദേഹത്തിനും കുടുംബത്തിനും എല്ലാ അനുഗ്രഹങ്ങളും നൽകി അനുഗ്രഹിക്കട്ടെ. ആയുസ്സും ആരോഗ്യവും സമ്പത്തും സമാധാനവും സംതൃപ്തിയും നൽകി നാഥൻ അദ്ദേഹത്തെയും കുടുംബത്തെയും അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ നമ്മൾ ഈ സൽക്കർമ്മം നിർവഹിക്കുന്നു. ഇതുപോലെ ആർക്കെങ്കിലും അന്നദാനം നൽകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ അറിയിക്കണം. നിങ്ങൾക്കെല്ലാവർക്കും സർവശക്തൻ്റെ അനുഗ്രഹം എപ്പോഴും ലഭിക്കട്ടെ എന്ന ആത്മാർത്ഥമായ പ്രാർത്ഥനയോടെ നമ്മൾ ഈ സൽക്കർമ്മം ചെയ്യുന്നു. ഈ വീഡിയോ കാണുന്നതും നല്ല കമൻറ്റുകൾ എഴുതുന്നതും അതുപോലെ വീഡിയോ ഷെയർ ചെയ്യുന്നതും അന്നദാനം നൽകുന്നത് പോലെ തന്നെ പ്രതിഫലം നൽകുന്ന ഒരു കാര്യമാണ്. കാരണം നിങ്ങൾ ചെയ്യുന്ന ഷെയർ കൊണ്ടാണ് കൂടുതൽ ആളുകൾ ഈ വീഡിയോ കാണുന്നതും അതുപോലെ ഇവർക്കായി കൂടുതൽ സഹായങ്ങൾ എത്തുന്നതും നിങ്ങൾ വീഡിയോ കാണുന്നത് കൊണ്ടും അതുപോലെ കൂടുതൽ ആളുകളിലേക്ക് ഇത് എത്തിക്കുന്നത് കൊണ്ടുമാണ്. നിങ്ങൾക്ക് ഇതുപോലെ സഹായം ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ ഈ നമ്പറിൽ വിളിക്കണം. അതുപോലെ സഹായം ചെയ്യാൻ ആഗ്രഹിക്കുന്ന പല ആളുകളെയും നിങ്ങൾ കാണും. അപ്പോൾ അവരോടും ഇതുപോലെ ഇങ്ങനെയൊരു കാര്യം നടക്കുന്നുണ്ട് എന്ന് അറിയിച്ചു കഴിഞ്ഞാൽ അവരും ചിലപ്പോൾ സഹായങ്ങൾ എത്തിച്ചേക്കാം. നിങ്ങൾക്കെല്ലാവർക്കും അനുഗ്രഹം ലഭിക്കട്ടെ എന്ന ആത്മാർത്ഥമായ പ്രാർത്ഥനയോടെ മൂസ ചിറ്റാലിക്കും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനും വേണ്ടി നമ്മൾ ഈ അനുഗ്രഹീതമായ അന്നദാനം നിർവഹിക്കുന്നു. ആമീൻ.